നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജില്ലയിൽ കൊടും ചൂട് തുടരുന്നു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതീവ ജാഗ്രതാ നിർദ്ദേശം. മെയ് 2 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ഫലപ്രഖ്യാപനത്തിന് ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പ്. ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. വോട്ടിംഗ് മെഷീനുകൾ കനത്ത സുരക്ഷയിൽ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ ഗതാഗത നിയന്ത്രണം തുടരും. മേൽപ്പാലത്തിൽ കുത്തിപ്പൊളിക്കുന്നതിന്റെ ഭാഗമായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വർണ്ണാഭമായ ചിറ്റിലഞ്ചേരി വേല. ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കൊടും ചൂട് തുടരുന്നു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതീവ ജാഗ്രതാ നിർദ്ദേശം. palakkad ജില്ല ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കനത്ത ചൂടാണ് രേഖപ്പെടുത്തിയത്. ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ചൂട് കണക്കിലെടുത്ത് അംഗൻവാടികൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന പുറം ജോലികളും കായിക വിനോദങ്ങളും പൂർണ്ണമായി നിർത്തിവെക്കണം. ധാരാളമായി വെള്ളം കുടിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയും പാദരക്ഷകളും ഉപയോഗിക്കുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാർബണേറ്റ് പാനീയങ്ങൾ, ചായ, കാപ്പി എന്നിവ പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്ന് ഏപ്രിൽ 29-ാം തീയതി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നമ്മുടെ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിതീവ്രമായിട്ടുള്ള ചൂട് തുടർച്ചയായിട്ട് രേഖപ്പെടുത്തുന്നതിനാലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പൊതുജനങ്ങൾ എടുക്കേണ്ട കരുതലുകളെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് ജില്ലയിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. മെയ് 2 വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്. അംഗൻവാടികൾക്ക് നേരത്തെ തന്നെ സർക്കാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്.
ട്യൂഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ അഡീഷണൽ ക്ലാസ്സുകൾ, സമ്മർ ക്യാമ്പുകൾ ഒക്കെ മെയ് 2 വരെ നിർത്തിവെക്കുക. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ചിലയിടത്തൊക്കെ ചെറിയ സ്പോർട്സ് ഇവൻറ്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ശരീരത്തിന് ചൂട് താങ്ങാനാവാത്ത വിധത്തിലുള്ള ടെമ്പറേച്ചറാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെയ് 2 വരെ സ്പോർട്സ് ഇവൻറ്റുകളും ജില്ലയിൽ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്. ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ഫലപ്രഖ്യാപനത്തിന് ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പ്. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിച്ചെങ്കിലും മുന്നണികൾ പ്രതീക്ഷയിലാണ്. alathur, palakkad മണ്ഡലങ്ങളിൽ വിജയിക്കുമെന്ന് ഇടത് വലത് മുന്നണികൾ അവകാശപ്പെടുന്നുണ്ട്. ഇരു മണ്ഡലങ്ങളിലും കരുത്ത് തെളിയിക്കാനും palakkad വിജയപ്രതീക്ഷയിലുമാണ് bjp. വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് മെഷീനുകൾ palakkad വിക്ടോറിയ കോളേജിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. കനത്ത സുരക്ഷാ അകമ്പടിയോടെയാണ് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ദേശീയപാത Vadakkencherry മേൽപ്പാലം കുത്തിപ്പൊളിച്ച പാതയിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇനിയും വൈകും. Vadakkencherry മണ്ണുത്തി ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിന്റെ പൊളിച്ചുപണി നീളും. Vadakkencherry മേൽപ്പാലത്തിൽ palakkad ഭാഗത്തുള്ള പാലത്തിൽ 4 സ്ഥലത്താണ് പൊളിച്ചു പണിയുന്നത്. പണിയെ തുടർന്ന് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ച് തൃശൂർ ഭാഗത്തേക്കുള്ള പാലത്തിലൂടെ ഇരുവശത്തേക്കും വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. ഒരാഴ്ച കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 10 ദിവസം പിന്നിട്ടിട്ടും പണികൾ തീർന്നിട്ടില്ല. പാലത്തിന്റെ ജോയിന്റുകൾ ചേരുന്ന ഭാഗം കുത്തിപ്പൊളിച്ച് പുതിയ ഇരുമ്പ് റാഡ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. പണി മന്ദഗതിയിലായതിനാൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഇനിയും ദിവസങ്ങളെടുക്കും. ബാൻഡ് വാദ്യത്തിനിടെ കലാകാരൻ കുഴഞ്ഞു വീണു മരിച്ചു. puthukode നേർച്ച ആഘോഷത്തിനിടെയാണ് സംഭവം. കോട്ടയം വാഴൂർ പൊട്ടാനിയിൽ തോമസ് മകൻ സിജു തോമസ് ആണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. puthukode നേർച്ചയ്ക്ക് ബാൻഡ് വാദ്യം അവതരിപ്പിക്കുന്നതിനിടെ ബ്യൂഗിൾ കലാകാരൻ കുഴഞ്ഞു വീണു മരിച്ചു. കോട്ടയം വാഴൂർ പൊട്ടനാനിയിൽ തോമസ് മകൻ സിജു തോമസ് 38 വയസ്സാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി puthukode നേർച്ചയ്ക്കിടെ ബാൻഡ് വാദ്യം വായിക്കാനെത്തിയ തൃശൂർ മുണ്ടത്തിക്കോട് രാഗദീപം ബാൻഡ് ടീമിന്റെ കലാകാരനായിരുന്നു. ബാൻഡ് മേളം നടക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് puthukode പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. PP Sumod MLA Tarur മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സിം tarur പദ്ധതിയുടെ മൂന്നാം ഘട്ട പരിശീലനം മെയ് 5 മുതൽ ആരംഭിക്കും. പൂർണ്ണമായും സൗജന്യമായി കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുന്ന പദ്ധതിയായ സിം തരൂരിന്റെ 2 ഘട്ടങ്ങളിലായി നടപ്പാക്കിയ പരിശീലന വിജയത്തിന് ശേഷമാണ് tarur മണ്ഡലത്തിൽ കുട്ടികളിൽ നീന്തൽ പരിശീലനം അനിവാര്യമാണെന്നതിനെ തുടർന്ന് മൂന്നാം ഘട്ട പരിശീലനത്തിന് തുടക്കമിടുന്നത്. ആദ്യഘട്ടത്തിൽ Vadakkencherry മദർ തെരേസ സ്കൂളിലെ നീന്തൽക്കുളത്തിലും രണ്ടാം ഘട്ടത്തിൽ കരിമനശ്ശേരി ക്ഷേത്രക്കുളത്തിലും തോലനൂരുമാണ് പരിശീലനം നടത്തിയത്. മൂന്നാം ഘട്ടം മെയ് മാസം 5 മുതൽ ആരംഭിക്കാനാണ് തീരുമാനം. 8 വയസ്സു മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പരിശീലന ക്ലാസ്സിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9846712880 എന്ന നമ്പറിലോ 9526262284 എന്ന നമ്പറിലോ ബന്ധപ്പെടണമെന്ന് MLA ഓഫീസിൽ നിന്നും അറിയിച്ചു. പുതുക്കോട് ഖാദർ ഔലിയ ചന്ദനക്കുടം നേർച്ച അനുഷ്ഠാനങ്ങളോടെ ആഘോഷിച്ചു. പുതുക്കോട് ഖാദർ ഔലിയ ചന്ദനക്കുടം നേർച്ച ആഘോഷിച്ചു. ആനയുടെയും ബാൻഡ് വാദ്യത്തിന്റെയും അറബനമുട്ടിന്റെയും അകമ്പടിയോടെ 18 തെരുവിൽ നിന്നുള്ള നേർച്ച വരവ് തെക്കാവിലെത്തി. തിങ്കളാഴ്ച പുലർച്ചെ 18 തെരുവിൽ നിന്നും അപ്പം പെട്ടിയുമായി നേർച്ച വരവ് തെക്കാവിലെത്തിയതോടെ നേർച്ച ആഘോഷങ്ങൾക്ക് സമാപനമായി. വർണ്ണാഭമായി ചിറ്റിലഞ്ചേരി ശ്രീ ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രവേല. ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രം വേല വർണ്ണാഭമായി ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകളോടെയാണ് വേല ചടങ്ങുകൾ ആരംഭിച്ചത്. ഉച്ചയ്ക്ക് ഈടുവെടിയെ തുടർന്ന് കേളിപ്പറ്റും ഭഗവതിയുടെ മൂലസ്ഥാനമായ കൂട്ടാലിയിൽ കോലം കയറ്റലും നടന്നതോടെ പകൽവേല എഴുന്നള്ളത്തിന് തുടക്കമായി. തുടർന്ന് പഞ്ചവാദ്യം തുടങ്ങിയതോടെ 7 ആനകൾ അണിനിരന്ന് എഴുന്നള്ളത്ത് ആരംഭിച്ചു. ഗുരുവായൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റി എഴുന്നള്ളത്ത് VK Nagar, Kasaba, Swarganatha സ്വാമി ക്ഷേത്രം വഴി കാവ് മൈതാനിലെത്തി പന്തലിൽ അണിനിരന്നു. തുടർന്ന് കുടമാറ്റവുമുണ്ടായി. പാണ്ഡിമേളത്തോടെ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തി കാവിറങ്ങിയതോടെ വെടിക്കെട്ട് നടന്നു. രാത്രി തായമ്പകയും ഉണ്ടായിരുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിൽ കൊടും ചൂട് തുടരുന്നു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതീവ ജാഗ്രതാ നിർദ്ദേശം. മെയ് 2 വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ഫലപ്രഖ്യാപനത്തിന് ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പ്. ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. വോട്ടിംഗ് മെഷീനുകൾ കനത്ത സുരക്ഷയിൽ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ ഗതാഗത നിയന്ത്രണം തുടരും. മേൽപ്പാലത്തിൽ കുത്തിപ്പൊളിക്കുന്നതിന്റെ ഭാഗമായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വർണ്ണാഭമായ ചിറ്റിലഞ്ചേരി വേല. ചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.